നമസ്കാരം. ഹിറ്റ് ചിത്രങ്ങൾ മാത്രം മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ ഒരുങ്ങുന്ന ആറാമത്തെ ചിത്രമായ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസമാണല്ലോ കൊച്ചിയിൽ ആരംഭിച്ചത്. ഇതൊരു ക്രൈം ത്രില്ലർ ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബസൂക്കയുടെ സെറ്റിൽ വെച്ചാണ് ഗൗതം വാസുദേവ് മേനോൻ ഈ ചിത്രത്തെക്കുറിച്ച് മമ്മൂക്കയോട് പറയുന്നത്. പുറത്തുവന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഈ ഒരു ചിത്രത്തിന് ഒറ്റ ഷൂട്ടിംഗ് ഷെഡ്യൂളേ ഉണ്ടാകൂ. ആ ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ഈ ഒരു ചിത്രത്തിന്റെ പൂർണ്ണമായ ഷൂട്ടിംഗ് പൂർത്തീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വന്നപ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ് ചിത്രത്തിലെ മമ്മൂക്കയുടെ നായികയായി ആരെത്തുമെന്ന്. ആദ്യം നയൻതാരയും പിന്നെ സമന്തയും ഒക്കെ ചിത്രത്തിൽ എത്തുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോഴിതാ ആ ഒരു ഒഫീഷ്യലായിട്ട് നായികയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയായി എത്തുന്നത് കന്നഡ താരം സുസ്മിത ഭട്ടാണ്. ഇരുവരെയും കൂടാതെ ഗോകുൽ സുരേഷ്, വിജയബാബു, സിദ്ദിഖ് തുടങ്ങിയ വൻപൻ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറായിട്ടാണോ എത്താൻ പോകുന്നുവെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. മമ്മൂക്കയുടെ കഥാപാത്രത്തെക്കുറിച്ച് പുറത്തുവരുന്ന മറ്റൊരു റൂമർ അപ്ഡേറ്റ് ആണ്. നിറങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു കുറ്റാന്വേഷകൻ എന്ന നിലയിലായിരിക്കും മമ്മൂക്കയുടെ കഥാപാത്രം ചിത്രത്തിൽ എത്തുകയെന്ന് ശക്തമായ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ചിത്രത്തിൽ മമ്മൂക്ക ഇതുവരെ സിനിമാ ലോകത്ത് ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ് ഈ ഒരു ചിത്രത്തിൽ ചെയ്യാൻ പോകുന്നത്. എന്നും വ്യത്യസ്ത കഥകളും വ്യത്യസ്ത കഥാപാത്രങ്ങളും തേടി പോകുന്ന മമ്മൂക്കക്ക് കാത്തിരുന്ന് കിട്ടിയ വ്യത്യസ്ത കഥാപാത്രമായിരിക്കും ഇത്. എന്തായാലും വ്യത്യസ്ത കഥാപാത്രങ്ങളെ വേറിട്ട രീതിയിൽ സ്ക്രീനിലെത്തിക്കുന്ന മമ്മൂക്ക ഈ ഒരു കഥാപാത്രത്തെ ഏത് തരത്തിലായിരിക്കും സ്ക്രീനിലെത്തിക്കുക എന്നായിരിക്കും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. മമ്മൂക്കയുടെ മറ്റു സിനിമകളുടെ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ മമ്മൂക്കയുടെ അവസാനം തിയേറ്ററുകളിലെത്തിയ ടെർബോ എന്ന സിനിമയുടെ OTT release കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിരുന്നു. സോണി ലിവിലൂടെ ഈ വരുന്ന ആഗസ്റ്റ് 9-നാണ് ചിത്രം OTT-യിലൂടെ റിലീസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രം ഓണം റിലീസ് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സെപ്റ്റംബർ 12-ന് ചിത്രം റിലീസ് ചെയ്യാനും സാധ്യതയുണ്ട്. സെപ്റ്റംബർ 12-ന് ഒഫീഷ്യലായി റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ലാലേട്ടൻ സംവിധാനം ചെയ്ത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ബറോസ് എന്ന സിനിമ റിലീസ് മാറ്റാൻ ഒരുങ്ങുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.